അമ്മ വിശക്കണോ?
വാ, അമ്മച്ചി തരാം. കുഞ്ഞപ്പന് വേണ്ട, വിശക്കുന്നില്ല. പിന്നെ അയ്യോ, ഇന്ന് രാവിലെ കറണ്ടില്ലായിരുന്നു. ഏ അയ്യോ, ഈ മറ്റേ രണ്ട് കറി വെക്കണമായിരുന്നു. മോരും കാച്ചി കറണ്ടില്ലാതെ കറണ്ടില്ലാതെ മോരും കാച്ചി കടലക്കറിയും വെച്ച്. എത്രയാ മോനെ നിനക്ക് വേണ്ടേ? ഞാൻ ആ, ഓ കട്ടി കട്ടി കുറഞ്ഞാ മോനെ, മൂന്നെണ്ണം വെച്ച്. പൊന്നിന് എത്രയാ വേണ്ടേ? അതിന് പൊന്നാര് വൺ മാത്രം മതി തങ്കത്തിന്.
എനിക്ക് വൺ മാത്രം.
ഞങ്ങളുടെ കുഞ്ഞപ്പൻ ഇന്ന് പഠിത്തം ഇല്ലാത്ത ദിവസമാണേ. അപ്പൊ കുഞ്ഞ് കുഞ്ഞിനൊരിക്കലും ഒന്നും, കുഞ്ഞ് കഞ്ഞി കുടിച്ചാ രാവിലെ പോകുന്നത്. അപ്പൊ ഇന്നിപ്പോ അവന്റെ പപ്പായുടെ കൂടെ അവനിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇന്നുണ്ട് അമ്മച്ചി തരാം, കറി തരാം പൊന്നാ. ആ കറി അരികിൽ ഇച്ചിരി ഒത്തിരി ചന്തുവിന് ഇന്നുണ്ട്, ഇങ്ങോട്ട് കറി തരാം. എടാ, ഇവന് ചന്തു ഇന്ന് അരച്ചാണേ. ആ, ക- ക- വെളുപ്പിനെ തൊട്ട് വെളുപ്പിനെ തൊട്ട് കറണ്ടില്ലായിരുന്നു.
എരിവുണ്ടോ അവിടെ?
അത് കാരണം അവൻ അരച്ചെടുത്തിട്ടേ കടലക്കറിക്ക് അവൻ അരച്ച് നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത്. ഞങ്ങൾ രാവിലെ അവന് പോകണം. അപ്പം ഭക്ഷണം കൊടുത്തിട്ട് ചായ കുടിച്ചു. എന്നാ.